ഹലോ നമസ്കാരം. കിഴിപ്പൊറോട്ട ഒരു കിഴിക്കകത്ത് പൊറോട്ടയും ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഗ്രേവി കൂട്ടിയ കറിയും ചേർത്ത് കുറച്ച് ഗരം മസാലയൊക്കെ തൂകി കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ട് ഒരു കിഴിക്കകത്ത് നല്ലപോലെ വേവിച്ചെടുക്കുന്ന ഒരു സംഭവം, അതാണ് കിഴിപ്പൊറോട്ട. വന്നു വന്ന് ഹോട്ടലിൽ നിന്ന് ഇത് ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇലയുടെ വലുപ്പമൊക്കെ വളരെ ലോപിച്ച് ചെറിയൊരു വട്ടക്കുഴൽ മാത്രം ആയേക്കുക. അപ്പോൾ പിന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതല്ലയോ ഏറ്റവും നല്ലത്. പറ്റുമെങ്കിൽ മാക്സിമം നമ്മളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ശ്രമിക്കുക. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കിഴിപ്പൊറോട്ട. നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കിഴിപ്പൊറോട്ട ഏത് ഹോട്ടലിൽ നിന്നാണ് ഏത് സ്ഥലത്തു നിന്നാണ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം വേണ്ട നല്ലൊരു ബീഫ് കറി വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കൻ മാത്രമേ കഴിക്കുന്നുള്ളവർ, അതായത് ബീഫ് കഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി. അധികം എല്ലില്ലാത്ത പാർട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പം നമുക്ക് ബീഫൊക്കെ ദണ്ട് ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് അരിഞ്ഞിട്ട് നല്ലപോലെ ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകി എടുത്ത് കഴിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ, അതായത് ഗരം മസാല നമ്മളിവിടെ ചേർക്കുന്നത്, ഗരം മസാല നമുക്ക് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് മൊത്തത്തിലൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് അതിലെ പകുതി പൊടി നമ്മുടെ കുക്കറിലേക്ക് ഇടുക. ബാക്കി പകുതി പൊടി നമ്മൾ ഗ്രേവി ആക്കുമ്പോൾ ചേർക്കുക. നിങ്ങൾ എങ്ങനെയാണോ ബീഫ് കറി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സ്പൂൺ ഇത്ര അളവാണ് അങ്ങനെയൊന്നും പറഞ്ഞു തരേണ്ട കാര്യം നിങ്ങൾക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളൊക്കെ എങ്ങനെയാണോ ചേർക്കുന്നത് ആ രീതി ചേർക്കുക. ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ അളവുകളൊക്കെ കൊടുത്തേക്കാം, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കുക്കർ കുറച്ച് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ സ്റ്റോക്കും ബാക്കിയുള്ള സവാളയൊക്കെ അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്തിട്ട് നല്ലൊരു ഗ്രേവി ആദ്യം ഉണ്ടാക്കുക. ബാക്കി ബീഫ് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ ഇരുന്നിട്ട് നല്ലപോലെ കുറുകി വരുന്നിടം വരെ ചെറിയ തീയിലിരുന്ന് അങ്ങോട്ട് വേവട്ടെ. അങ്ങനെ അങ്ങ് സെറ്റായി വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് എടുക്കുക. പിന്നെ നമ്മൾ ചുട്ടുകൊണ്ടിരിക്കുന്ന പൊറോട്ട ഒരു രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ട് അടിച്ച് നല്ല ലെയറാക്കി അങ്ങ് എടുക്കുക. ഞാനിത് ഫ്രോസൺ പൊറോട്ടയാണ് മേടിച്ചത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നല്ലതല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചാലും രണ്ടോ മൂന്നോ പൊറോട്ട മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പറമ്പിൽ കയറി നല്ലൊരു വാഴയില നോക്കി വെട്ടിയെടുക്കുക. ഇവിടെ അത് പറമ്പില്ല, അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മേടിക്കുമായിരുന്നു. ഈ വാഴയില ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, അത് ഈ അടുക്കള മൊത്തം അങ്ങ് നിറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പണ്ട് വീട്ടിൽ ചോറ്റുപാത്രം ഉണ്ടെങ്കിലും ഇലയ്ക്കകത്ത് തന്നെ പൊതി വേണമെന്ന് വാശി പിടിച്ച് കരയുമായിരുന്നു ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തെ. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ പെട്ടെന്ന് പോയി ഒരു വാഴയില കണ്ടിച്ചെടുത്തിട്ട് വന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുമായിരുന്നു. അപ്പം നമുക്കിനി കിഴി കെട്ടുന്ന പരിപാടി നോക്കാം. ആദ്യം ഒരു ഫോയിൽ പേപ്പർ വിരിക്കുക, അല്ലെങ്കിൽ ഇല ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതിന് പുറത്തേക്ക് നമ്മുടെ വാഴയില അങ്ങോട്ട് ഇടുക. പിന്നെ ഒരു പൊറോട്ട വെക്കുക. അതിന് മുകളിലേക്ക് നമ്മുടെ ബീഫ് കുറച്ച് ഗ്രേവിയോട് കൂടി അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഒഴിച്ചു വെക്കുക. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ആദ്യത്തെ ലെയർ നമ്മളങ്ങ് ഫിനിഷ് ചെയ്യുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും ബീഫ് കേട്ടോ, കടയിൽ നിന്നൊന്നും ആണെങ്കിൽ ഇത്രയും കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം അടുത്ത ലെയറിന് വേണ്ടി നമ്മൾ അടുത്ത പൊറോട്ട ഇട്ടിട്ട് അതിന് മുകളിലേക്ക് ആദ്യം ഒഴിച്ചതിൻ്റെ അത്രയും ഇല്ലെങ്കിലും കുറച്ച് ബീഫ് പിന്നെ ഒഴിക്കുക. കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് സവാളയും അതിൻ്റെ ഒപ്പം കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ആ ലെയറും ഫിനിഷ് ചെയ്യുന്നു. ഒരു കിഴിക്കകത്ത് മൂന്ന് പൊറോട്ട നമ്മൾ വെക്കുന്നത്. ഏറ്റവും മുകളിലത്തെ പൊറോട്ടയുടെ മുകളിൽ കുറച്ച് തേങ്ങാപ്പാലും പിന്നെ കുറച്ച് ഗരം മസാലയും, അത് ഞാൻ ആദ്യം പറഞ്ഞതിലോട്ട് തന്നെ നല്ല ചൂടാക്കി പൊടിച്ച ഗരം മസാല അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കിഴി അങ്ങോട്ട് ക്ലോസ് ചെയ്യാം.
ദേ നമ്മുടെ കിഴി തയ്യാർ. കഴിക്കാറായിട്ടില്ല, ഇനിയും കുറച്ച് പരിപാടിയുണ്ട്. ഇഡലി ചെമ്പിലേക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ കിഴി വെച്ചിട്ട് ആവി കയറ്റാനായിട്ട് അങ്ങോട്ട് അടച്ചു വെക്കുക. നല്ലപോലെ ആവിയൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് തുറന്നു നോക്കുക. ആ വാഴയിലയും ആ ബീഫും ആ പൊറോട്ടയും എല്ലാം കൂടെ ഒന്ന് വെന്ത് വരുന്നതിൻ്റെ ഒരു മണം ഇപ്പം തന്നെ അടുക്കള മൊത്തം അങ്ങ് നിറഞ്ഞു. വേണമെങ്കിൽ ആ ആവി വെള്ളത്തോട് കൂടി ആ കല്ലേലോട്ട് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മുരിച്ചെടുക്കാം. നമ്മളത് ചെയ്തിട്ടില്ല. എന്തുവായാലും നമ്മുടെ കിഴി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുറന്നു നോക്കാം. എൻ്റെ പൊന്നടാവേ, ഒടുക്കത്തെ ചൂടാ കേട്ടോ. എന്നാൽ ഈ ആവി കൂടിയ ചൂടിന് പ്രത്യേക ഒരു പൊള്ളലാണേ. അപ്പോൾ എന്തുവായാലും നമ്മളാ മണം കാരണം ഇപ്പം തന്നെ തുറന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. എന്തുവായാലും നമ്മളത് തുറന്നു. ദേ ബീഫൊക്കെ നല്ല സ്റ്റഫ് ചെയ്തിരിക്കുന്നതിൻ്റെ, അതായത് നമ്മൾ തന്നെ ചാറിനകത്ത് മുക്കി കുഴച്ച് കഴിക്കുന്നൊരു ഫീലിങ് ഓട്ടോമാറ്റിക്കലി അതിങ്ങ് വന്നിട്ടുണ്ട്. വേണ്ട, രണ്ട് ലെയറും നല്ല സെറ്റായിട്ട് സത്യം പറഞ്ഞാൽ നല്ല വെണ്ണ പോലെ അലിഞ്ഞെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ലെവലിലാണ് ഇപ്പോൾ പൊറോട്ട ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് കഴിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കാം, പക്ഷെ വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിലൊന്നും ട്രൈ ചെയ്യണം. അപ്പോൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന കൊള്ളത്തില്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇത് വീട്ടിലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഫീല് കിട്ടും. ആ അന്യായ രുചിയാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് വായിലോട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Bye from Streets and Food.